പുതിയ ഭാവുകത്വത്തെ നിർണ്ണയിക്കുകയും ചെയ്ത മലയാളത്തിൻ്റെ പ്രിയ കവി കെ ജി എസിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര സമർപ്പണ ചടങ്ങ് ഇവിടെ സമാരംഭിക്കുകയാണ്. ചടങ്ങിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി സാംസ്കാരിക വകുപ്പ് director doctor Divya S Iyer I A എസിനോട് സ്നേഹാദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ആളുകൾ കണ്ടു കണ്ടാണ് സാർ കടലുകൾ ഇത്ര വലുതായത്, പുഴകൾ ഇതിഹാസമായത്. ഈ വാക്കുകൾ നമുക്ക് സമ്മാനിച്ച പ്രിയ കവിയുടെ സാന്നിധ്യം മിഴിവേകുന്ന ഈ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചടങ്ങിലേക്ക് സ്വാഗതമർപ്പിക്കുക എന്നുള്ള കർത്തവ്യത്തിലേക്ക് ഞാൻ കിടക്കട്ടെ. കേരള സർക്കാർ സാംസ്കാരിക കാര്യ വകുപ്പ് സാഹിത്യ സംഭാവനയ്ക്കുള്ള പരമോന്നത പുരസ്കാരം ഇന്ന് സമർപ്പിക്കുകയാണ്. സാംസ്കാരിക വകുപ്പിൻ്റെ സ്ഥിരോത്സാഹമായി എന്നും നമുക്കൊപ്പം നിലനിൽക്കുന്ന സാംസ്കാരിക വകുപ്പ് സമാനതകളില്ലാത്ത ഉയർച്ചയിലൂടെ വളർച്ചയിലൂടെ കടന്നു പോകുവാൻ കാരണഭൂതനായ ആദരണീയനായ അധ്യക്ഷൻ സാംസ്കാരിക കാര്യ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകളെ സവിനയം സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ശ്രീ കെ ജി എസിൻ്റെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ രണ്ട് വരിയാണ്. ഒരമ്മ മക്കളോട് വർത്താനം പറയുമ്പോൾ ഒരു കണ്ണ് അവരുടെ ഭാവിയിലാണ്, ഒരു കണ്ണ് കുഞ്ഞിന് വിശക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ഭൗതികമായ ശാരീരിക ആവശ്യങ്ങളെ പോലെ അറിയുന്ന അവരുടെ വർത്തമാനത്തിലുമാണ്. ഈ വാക്കുകൾ വായിച്ചപ്പോൾ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രിയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ തെളിഞ്ഞത്. ഒരമ്മയുടെ കരുതലോടുകൂടി എല്ലാ ഭൗതിക ആവശ്യങ്ങളെയും പ്രതിസന്ധികളെയും വർത്തമാനകാലത്ത് നോക്കിക്കാണുമ്പോഴും ദീർഘവീക്ഷണത്തോടുകൂടി ഭാവിയിലേക്കുള്ള വഴി തെളിയിച്ചു തരുന്ന നമ്മുടെ പ്രിയങ്കരനായ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ് ഇന്ന് പുരസ്കാര സമർപ്പണത്തിനായും ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനായും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സഹർഷം അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആരാധ്യനായ Thiruvananthapuram mayor Shri V V Rajesh അവർകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉത്സാഹപൂർവം തിരുവനന്തപുരം നഗരത്തെ നയിക്കുന്ന ശ്രീ വി വി രാജേഷ് അവർകൾക്ക് സ്നേഹപൂർവം ചടങ്ങിലേക്ക് സ്വാഗതമർപ്പിക്കുന്നു.
വിശപ്പിൻ്റെ കാട്ടിരുളിലാളിയ സ്നേഹഖഡ്ഗങ്ങൾ സമ്മാനിക്കുന്ന കവിയാണ് ശ്രീ കെ ജി ശങ്കരപ്പിള്ള എന്നാണ് എനിക്കെന്നും തോന്നിയിട്ടുള്ളത്. സ്നേഹഖഡ്ഗങ്ങൾ എന്ന വാക്കിൽ തന്നെ അത് രണ്ടുമുണ്ട്. ഏറ്റവും മൂർച്ചയാർന്ന വാക്കുകളിലൂടെ എങ്ങനെയാണ് ചിന്തകളെ അരുളി ചെയ്യുന്നത് എന്നുള്ളത് നമ്മെ പഠിപ്പിക്കുന്ന കവി കൂടിയാണ് ശ്രീ കെ ജി ശങ്കരപ്പിള്ള. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഒരു വാചകം എന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്നും ഇല്ലാതാവുന്നില്ല, എല്ലാം അല്ലാതെയാവുന്നതേ ഉള്ളൂ എന്ന്. ഭൂമിയിൽ എല്ലാത്തിനും രൂപാന്തരം മാത്രമാണ് സംഭവിക്കുന്നത്, ഒന്നും നശിച്ചു പോകുന്നില്ല എന്നുള്ളത്. നമ്മുടെ ചിന്തകളും സ്വപ്നങ്ങളും ഭൂതവും ഭാവിയും എല്ലാം മാറി മറിയുന്ന, രൂപാന്തരപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നേർവഴിയിൽ മനുഷ്യനെയും സമൂഹത്തെയും നയിക്കുവാൻ തുടർന്നും അദ്ദേഹത്തിൻ്റെ രചനകൾക്ക് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ശ്രീ കെ ജി ശങ്കരപ്പിള്ള, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ കവി ശ്രീ കെ ജി എസിനെ ഇന്നത്തെ ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീ സി പി അബൂബക്കർ അവർകൾ കേരള സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവം ഇന്നത്തെ ഈ ചടങ്ങ് യാഥാർത്ഥ്യമാക്കിയതിനും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതിനും വേണ്ടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സാംസ്കാരിക കാര്യ വകുപ്പിൻ്റെ ജോയിന്റ് സെക്രട്ടറി ശ്രീമതി എം രജനിയാണ് ഇന്നിവിടെ നന്ദി പ്രകാശിപ്പിക്കുന്നത്. സ്നേഹപൂർവ്വം എൻ്റെ സഹപ്രവർത്തക സുഹൃത്ത് ശ്രീമതി രജനിയെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ സഹൃദയർക്കും സഹപ്രവർത്തകർക്കും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കും സ്നേഹപൂർവ്വം സ്വാഗതം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എഴുത്തച്ഛൻ പുരസ്കാര സമർപ്പണ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരികം യുവജനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, അവാർഡ് ജേതാവ് കെ ജി എസ്, സ്വാഗതം പറഞ്ഞ doctor Divya S Iyer, Shri C P Abubakar, ബഹുമാന്യ mayor V V Rajesh, Shrimati M Rajani, സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് കെ ജി എസിന് ഈ വേദിയിൽ വെച്ച് പുരസ്കാരം സമർപ്പിക്കുകയാണ്. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും സമഗ്ര സംഭാവനകൾ നൽകുന്ന പ്രതിഭകളെ ആദരിക്കുന്നതിനായി കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഉന്നതമായ അംഗീകാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിന് എത്തിയ എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ അക്ഷരങ്ങളുടെയും ചിന്തയുടെയും പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ പേര് ഈ പുരസ്കാരത്തിന് നൽകിയിരിക്കുന്നത് വെറുതെയല്ല. ഒരു ജനതയെ ഭാഷയിലൂടെയും സംസ്കാരത്തിലൂടെയും ഏകീകരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതാണ് ഈ പുരസ്കാരത്തിൻ്റെ ലക്ഷ്യം. മലയാളത്തിനൊരു തനിമയും ദിശാബോധവും നൽകിയ ആ മഹത് വ്യക്തിയുടെ സ്മരണയ്ക്ക് മുന്നിൽ ഞാൻ ആദരവ് അർപ്പിക്കുകയാണ്. ഈ വർഷത്തെ പുരസ്കാര ജേതാവ് ശ്രീ കെ ജി എസ് മലയാള കവിതയുടെ ചരിത്രത്തിൽ സവിശേഷമായ സ്ഥാനം നേടിയ വ്യക്തിയാണ്. മലയാളിയുടെ കാവ്യബോധത്തെ ആധുനികവൽക്കരിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. വെറുമൊരു അലങ്കാരമായല്ല, മറിച്ച് സമൂഹത്തിൻ്റെ നേർക്കുള്ള കണ്ണാടിയായാണ് അദ്ദേഹം കവിതയെ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബംഗാൾ എന്ന കവിതയിലൂടെ മലയാളിയുടെ രാഷ്ട്രീയ ബോധത്തെ ഉയർ ഉണർത്തിയ അദ്ദേഹം പിന്നീട് ഇങ്ങോട്ടുള്ള പതിറ്റാണ്ടുകളിൽ നമ്മുടെ കവിതയുടെ വഴികൾ വെട്ടിത്തെളിച്ചു. ചരിത്രത്തെയും വർത്തമാനത്തെയും ഒരുപോലെ വിചാരണ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വരികൾ പുതിയ തലമുറയ്ക്കും വഴികാട്ടിയാണ്. ബിംബങ്ങളുടെ പുതുമ കൊണ്ടും ആഖ്യാനത്തിലെ ധീരത കൊണ്ടും കെ ജി എസ് മലയാള ഭാഷയ്ക്ക് നൽകിയത് വലിയൊരു മുതൽക്കൂട്ടാണ്. മലയാള ഭാഷയുടെ സർഗാത്മകമായ കരുത്തിനെയാണ് അദ്ദേഹത്തെ ആദരിക്കുന്നതിലൂടെ സർക്കാർ ഇന്ന് ബഹുമാനിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ കെ ജി എസിന് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് പുരസ്കാരം നൽകി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി പ്രശസ്തി പത്ര വായനയാണ്. പ്രശസ്തി പത്രം വായിക്കുന്നതിന് വേണ്ടി കേരള സാഹിത്യ അക്കാദമിയുടെ ബഹുമാന്യനായിട്ടുള്ള സെക്രട്ടറി ശ്രീ സി പി അബൂബക്കറിനോട് സ്നേഹാദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഏറ്റവും പ്രിയങ്കരനായ കെ ജി എസ്, വേദിയിലും സദസ്സിലുമുള്ള സഹോദരങ്ങളെ, കെ ജി എസിനുള്ള പ്രശസ്തി പത്രം ഇവിടെ വായിക്കുകയാണ്. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ നാമധേയത്തിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം മലയാള കവിതയുടെ കരുത്തുറ്റ ശബ്ദമായ ശ്രീ കെ ജി എസിന് സസന്തോഷം സമർപ്പിക്കുന്നു. ആധുനികതയുടെ ആർജവം പേറുന്ന മലയാള കവിതയ്ക്ക് പുതിയ ദിശാബോധം നൽകുകയും അക്ഷരങ്ങളെ നീതിയുടെ ഭാഷണങ്ങളാക്കുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ കാവ്യസപര്യയ്ക്കുള്ള ആദരവാണിത്. ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും കാവൽക്കാരനായി നിന്നുകൊണ്ട് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ഈ പുരസ്കാരത്തിലൂടെ സമാദരിക്കപ്പെടുകയാണ്. മലയാള കവിതയിലെ ആധുനികതയുടെ വക്താക്കളിൽ പ്രമുഖനായ കെ ജി എസ് റൊമാൻറ്റിസിസത്തിൻ്റെ അയഞ്ഞ മട്ടുകളെ നിരാകരിച്ചുകൊണ്ട് കവിതയിൽ തീവ്രവും തീക്ഷ്ണവുമായ ബിംബങ്ങളെ സന്നിവേശിപ്പിച്ചു. കേവലമായ ആസ്വാദനത്തിനപ്പുറം വായനക്കാരെ അസ്വസ്ഥരാക്കാനും ചിന്തിപ്പിക്കാനും ഉതകുന്ന ഒന്നായിരിക്കണമെന്ന ലാവണ്യശാസ്ത്ര സങ്കല്പമാണ് അദ്ദേഹത്തിൻ്റെ രചനകളെ സവിശേഷമാക്കുന്നത്. മനുഷ്യനീതിയാണ് കെ ജി എസിൻ്റെ കവിതകളുടെ നട്ടെല്ല്. ആദ്യകാല കവിതകളിലെ അസ്തിത്വപരമായ ഉത്കണ്ഠകളിൽ നിന്ന് വേർപെട്ട് അടിച്ചമർത്തപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ശബ്ദമായി അവ പടർന്നു പന്തലിച്ചു. അധികാരത്തിൻ്റെ എല്ലാ രൂപങ്ങളോടും കലഹിച്ച അദ്ദേഹത്തിൻ്റെ വരികൾ നീതി നിഷേധിക്കപ്പെടുന്നിടത്തെല്ലാം ഒരു തിരുത്തൽ ശക്തിയായി വർത്തിക്കുന്നു. സമൂഹത്തിലെ അനീതികൾക്കെതിരെ വിരൽ ചൂണ്ടുന്നതോടൊപ്പം മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ചരിത്രത്തെയും വർത്തമാനത്തെയും നോക്കിക്കാണാൻ അദ്ദേഹം വായനക്കാരെ പഠിപ്പിച്ചു. സമകാലികത എന്നത് സാഹിത്യത്തിന് അതീവ നിർണായകമാണെന്ന് അതീവ നിർണായകമാണെന്ന് ഏറ്റവും പുതിയ രചനകളിലൂടെ പോലും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. മലയാള കവിതയെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുകയും വരും തലമുറയ്ക്ക് ദിശാബോധം നൽകുകയും ചെയ്യുന്ന ഈ മഹത്തായ പ്രതിഭയെ ആദരിക്കുന്നതിൽ കേരളീയ സമൂഹം അഭിമാനിക്കുന്നു. അക്ഷരങ്ങളിലൂടെ അദ്ദേഹം തെളിച്ച വെളിച്ചം വരുംകാലങ്ങളിലും മലയാള സാഹിത്യത്തിന് വഴികാട്ടിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ശ്രീ കെ ജി എസിന് നിറഞ്ഞ ആദരവോടെ സമർപ്പിക്കുന്നു.
അടുത്തതായി പുരസ്കാര സമർപ്പണമാണ്. പുരസ്കാരം സമർപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് സ്നേഹാദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട കവി ശ്രീ കെ ജി എസിനെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ല, ഇവിടുന്ന് കൊടുക്കും, ഇവിടുന്ന് കൊടുക്കും.
പൊന്നാടയും പ്രശസ്തി പത്രവും ശില്പവും അഞ്ച് ലക്ഷം രൂപയുമാണ് പുരസ്കാരം.
പ്രിയപ്പെട്ടവരെ, മലയാള ഭാഷയിൽ ഭാവുകത്വപരമായ നവീനത കൊണ്ടും ചിന്താപരമായ ധീരത കൊണ്ടും ഭാഷാപരമായ ആർജവം കൊണ്ടും പുതുവഴി തെളിയിച്ച ആചാര്യനാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും സമഗ്ര സംഭാവനകൾ നൽകുന്ന മഹത്തുക്കൾക്ക് എഴുത്തച്ഛൻ്റെ നാമധേയത്തിൽ കേരള സർക്കാർ വർഷം തോറും നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് ഇന്നിവിടെ സമർപ്പിച്ചത്. എഴുത്തച്ഛൻ പുരസ്കാരം ശ്രീ കെ ജി ശങ്കരപ്പിള്ളക്ക് നൽകിയത് പലതുകൊണ്ടും സന്തോഷകരമായ കാര്യമാണ്. ആറ് പതിറ്റാണ്ടോളമായി ശ്രീ ശങ്കരപ്പിള്ള തുടരുന്ന എഴുത്ത് ജീവിതത്തിന് ലഭിക്കുന്ന വലിയ ബഹുമതിയായി ഇതിനെ കണക്കാക്കാവുന്നതാണ്. ജന്മനാടിൻ്റെ ഔദ്യോഗികമായ ബഹുമതിയാണിത്. സ്വന്തം ഭാഷയുടെ പിതാവിൻ്റെ നാമധേയത്തിലുള്ള പുരസ്കാരമാണിത്. മാതൃഭാഷയുടെ പ്രതീക സ്വഭാവം വഹിക്കുന്ന അവാർഡാണിത്. ഇങ്ങനെ പല തലങ്ങളിൽ വിലപ്പെട്ടതാണ് ഈ പുരസ്കാരം.
ഇതുകൊണ്ടൊക്കെ തന്നെ ഈ പുരസ്കാരത്തിന് കെ ജി ശങ്കരപ്പിള്ള മറ്റേതിനും മീതെ പ്രാധാന്യം കൽപ്പിക്കുമെന്ന് കരുതുകയാണ്. കവി എന്നതിനോടൊപ്പം അധ്യാപകൻ, വാഗ്മി തുടങ്ങി ഒട്ടേറെ നിലകളിൽ പ്രശസ്തനാണ് കെ ജി ശങ്കരപ്പിള്ള. മലയാള കവിതയിൽ ഭാവുകത്വ പരിണാമം കൊണ്ടുവരാൻ പരിശ്രമിച്ചവരുടെ കൂട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം. അദ്ദേഹത്തിൻ്റെ കൊച്ചിയിലെ വൃക്ഷങ്ങളും ബംഗാളും അയോധ്യയും അടക്കമുള്ള കവിതകൾ അക്കാദമിക് രംഗത്ത് ശ്രദ്ധ നേടിയവയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവയടക്കമുള്ള ഒട്ടനേകം പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം നൽകുകയുമുണ്ടായി. അദ്ദേഹത്തിൻ്റെ കൈകളിലേക്കാണ് ഇപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരവും എത്തിച്ചേർന്നത്. ഭാഷയെയും സാഹിത്യത്തെയും നവീകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പതിറ്റാണ്ടുകളായി എഴുത്തിൻ്റെ രംഗത്ത് നിലകൊള്ളുന്ന അദ്ദേഹം തനിക്ക് ശരി എന്ന് തോന്നുന്ന സാമൂഹ്യ സാംസ്കാരിക നിലപാടുകൾ എടുത്തു പോരുന്നു. എടുക്കുന്ന നിലപാടല്ല, മറിച്ച് എഴുത്തിൻ്റെ രംഗത്തെ സംഭാവനയാണ് സർക്കാരിൻ്റെ അവാർഡ് നിർണയത്തിൽ മുഖ്യം. രാഷ്ട്രീയമല്ല, സാഹിത്യമാണ് സർക്കാരിൻ്റെ മാനദണ്ഡം. അത് ആവർത്തിച്ച് തെളിയിക്കപ്പെടുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. കവിതയിലെ രാഷ്ട്രീയം പുതിയ കാലത്ത് സ്വീകാര്യമായി കാണപ്പെടുന്നുണ്ട്. മുൻപ് അതായിരുന്നില്ല സ്ഥിതി. കവിതയിൽ രാഷ്ട്രീയം കാണുന്നു എന്ന് പറഞ്ഞ് മുഖ്യധാരാ സാഹിത്യത്തിൽ നിന്ന് എത്രയോ പേരെ ഇവിടെ ചാപ്പകുത്തി പുറത്താക്കിയിരുന്നു. കെ പി ജിയും കെടാമംഗലം പപ്പുക്കുട്ടിയുമൊക്കെ അതിൽപ്പെടും. ഒന്നാം തരം കവിതകൾ എഴുതിയിട്ടുള്ള തിരുനല്ലൂർ കരുണാകരന് പോലും ഇത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജനങ്ങൾക്കപ്പുറമാവണം സാഹിത്യം ഇസങ്ങൾക്കപ്പുറമാവണം സാഹിത്യം എന്നതായിരുന്നു അന്ന് ചില പണ്ഡിതർ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. കവിതയ്ക്ക് പച്ചക്കുള്ള രാഷ്ട്രീയം പോലും വിഷയമാവാം എന്നായി. കവിതയ്ക്ക് രാഷ്ട്രീയം അന്യമല്ല എന്നത് തന്നെയാണ് ശരി, അതിലാക്ഷേപമില്ല. എന്നാൽ ആ രാഷ്ട്രീയം ഇടതുപക്ഷ വിരുദ്ധമാണെങ്കിൽ ഉത്കൃഷ്ടം, ഇടതുപക്ഷ അനുകൂലമാണെങ്കിൽ അധമം എന്ന് വരുന്നത് ശരിയാണോ? കേവലം ഭാവുകത്വ വ്യത്യാസം മാത്രമാണോ ഈ വിവേചനത്തിന് പിന്നിലുള്ളത്? അതിനപ്പുറം ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്തി കൊടുക്കുക എന്ന വലതുപക്ഷ രാഷ്ട്രീയ ധർമ്മം അനുഷ്ഠിക്കൽ കൂടി ഇതിന് പിന്നിലുണ്ടോ? ഇക്കാര്യങ്ങൾ നിരൂപകരാണ് പരിശോധിക്കേണ്ടത്. വരൂ, ഈ തെരുവിലെ രക്തം കാണൂ എന്നെഴുതി പാബ്ലോ നെരൂദ. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ രക്തത്തിൽ നിന്നുകൊണ്ട് പൊരുതുന്നവരുണ്ട്, അവർക്കും സർഗാത്മകതയുണ്ട്. അവരുടെ സർഗാത്മകതയല്ല, മറിച്ച് വൈറ്റ് കോളർ ആം ചെയർ വിപ്ലവകാരികളുടെ സർഗാത്മകത മാത്രമാണ് പൊളിറ്റിക്കലി കറക്റ്റായ ഇടതുപക്ഷ സർഗാത്മകത എന്ന് പറയുന്നതിൽ ഒരു വൈരുദ്ധ്യമില്ലേ? ഇതും സമൂഹം ചർച്ച ചെയ്യട്ടെ. ഏതായാലും ഈ വിവേചനം ചൂണ്ടിക്കാട്ടുമ്പോൾ ഭാവുകത്വത്തിലെ വ്യത്യാസമെന്ന വാദം പലർക്കും പരിചയമാവും. എന്നാൽ ആ പരിച പോരാ ഇതിന് കവചമാവാൻ എന്ന് കാലം തെളിയിക്കുന്നുണ്ട്. പ്രതികരിക്കുന്ന കവികളെ തന്നെയാണ് കാലം ആവശ്യപ്പെടുന്നത്. സെലക്റ്റീവാണ് പ്രതികരണമെങ്കിൽ സമൂഹം അത് കാണും താനും. എഴുത്തിൽ എഴുത്തച്ഛൻ നയിച്ച വിപ്ലവത്തെക്കുറിച്ചുകൂടി നാം ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. രാമായണ മഹാഭാരതാദി വിവർത്തനങ്ങളിലൂടെ ഭാരതീയ പാരമ്പര്യത്തിലേക്കുള്ള ഒരു വലിയ ഉൾക്കാഴ്ച മലയാളിക്ക് നൽകിയെന്നു മാത്രമല്ല എഴുത്തച്ഛൻ ചെയ്തത്. മൂന്ന് കൈവഴികളിലായി ഒഴുകിക്കൊണ്ടിരുന്ന മലയാള ഭാഷയെ സംയോജിപ്പിച്ച് മലയാള ഭാഷയ്ക്ക് ഒരു പുതുമുഖം എഴുത്തച്ഛൻ നൽകുക കൂടിയാണ് ചെയ്തത്. നാടൻ പാട്ടുകളുടേതായ ഒരു കൈവഴി, തമിഴ് കലർന്ന പാട്ടുപ്രസ്ഥാനത്തിൻ്റേതായ മറ്റൊരു കൈവഴി, സംസ്കൃതത്തിൻ്റെ അതിപ്രസരമുള്ള മണിപ്രവാളത്തിൻ്റെ വേറൊരു കൈവഴി. ഈ മൂന്ന് കൈവഴികളെയും നമുക്കായി സംയോജിപ്പിച്ച് മലയാളത്തിൻ്റെ കാവ്യഭാഷയെ നിലവാരപ്പെടുത്തിയ കവിയായിരുന്നു എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ സൃഷ്ടിച്ച കാവ്യഭാഷയിൽ നിന്ന് വലിയ മാറ്റമൊന്നും പിന്നീട് മലയാളത്തിൻ്റെ പൊതു കാവ്യഭാഷക്കുണ്ടായിട്ടില്ല. നമുക്ക് എഴുത്തച്ഛനെടുത്ത ഭാഷാക്രമക്കണക്കേ ശരണം എന്ന് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഭാഷയും സാഹിത്യവും ഒരു വരണ്യ വിഭാ വരേണ്യ വിഭാഗത്തിൻ്റേത് മാത്രമല്ല, ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനുമൊക്കെ എഴുത്ത് അവകാശപ്പെട്ടതാണെന്ന് മലയാളം പഠി പഠിച്ചത് എഴുത്തച്ഛനിലൂടെയാണ് എന്നത് നാം പ്രത്യേകം ഓർക്കേണ്ടതാണ്. സാഹിത്യത്തിൻ്റെ ജനായത്തവൽക്കരണത്തിന് ഇതുപോലെ ഊർജം പകർന്ന മറ്റൊരാളില്ല. ആ മഹാത്മാവിൻ്റെ പേരിലുള്ള പുരസ്കാരമാണ് ആധുനിക മലയാള കവിതയെ ജനകീയവൽക്കരിക്കാൻ പരിശ്രമിച്ച കവിയുടെ കൈകളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. സംസ്കൃതത്തിലെ രാമായണത്തെ കഥാഗതിയിൽ അനുവർത്തിക്കുമ്പോൾ തന്നെ സ്വകീയമായ നിരീക്ഷ നിരീക്ഷണങ്ങളുടെ കൂട്ടിച്ചേർക്കൽ കൊണ്ട് തിളക്കമുറ്റതും മൗലികതയുള്ളതുമായി രാമായണകൃതിയെ മാറ്റാൻ എഴുത്തച്ഛൻ ശ്രദ്ധിച്ചു. മൂലകാവ്യത്തെ ആധാരശിലയായെടുത്ത് അതിന്മേൽ സ്വന്തമായ നിർമ്മാണം ധാരാളമായി നടത്തിയെന്നതാണ് എഴുത്തച്ഛൻ്റെ രചനയെ മൗലികം കൂടിയാക്കി തീർക്കുന്ന ഘടകം. പരിഭാഷയിൽ അദ്ദേഹം എടുത്ത സ്വാതന്ത്ര്യം ആ സർഗഭാവനയ്ക്ക് പറക്കാൻ വലിയൊരാകാശം തന്നെ ഒരുക്കിക്കൊടുത്തു. പരിഭാഷയിൽ എഴുത്തച്ഛനെടുത്ത സ്വാതന്ത്ര്യം കൃതിയെ കൂടുതൽ വർണ്ണാഭമാക്കി. എന്നാൽ പുതിയ കാലത്ത് എഴുത്തുകാർക്ക് ഇത്തരം സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിൻ്റെ അധികാരഘടന അനുവദിച്ചു കൊടുക്കുന്നുണ്ടോ? ഇത് ചിന്തിക്കേണ്ടതുണ്ട്. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ എഴുത്തുകാരൻ്റെ ഭാവനയ്ക്ക് വില കൽപ്പിക്കപ്പെടാത്തൊരു കാലം രൂപപ്പെട്ടു വന്നിരിക്കുന്നു എന്നാണ് അത് വ്യക്തമാക്കുന്നത്. ഈ അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് പുസ്തകങ്ങൾ നിരോധിക്കപ്പെടുന്ന നിലയുണ്ടായി. രാഷ്ട്രീയ വിമർശനമുണ്ടായിപ്പോയതിൻ്റെ പേരിൽ സിനിമകൾക്ക് പോലും പ്രദർശനാനുമതി നിഷേധിക്കുന്ന രീതിയുണ്ടായി. കലാപരമായ പുരസ്കാരങ്ങൾക്ക് കല മാനദണ്ഡമാകാത്ത നിലയുണ്ടായി. വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകരെ പുരസ്കരിക്കുന്ന സ്ഥിതിയും നാം കണ്ടു.
രാമായണത്തിൻ്റെ കാര്യം എടു തന്നെ എടുത്താലോ മുന്നൂറോളം രാമായണങ്ങളുണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് കമ്പരാമായണവും മാപ്പിള രാമായണവും വയനാടൻ രാമായണവും വരെയുണ്ട്. ബൗദ്ധ ജൈന രാമായണങ്ങളുമുണ്ട്. സമൂഹം ബഹുസ്വരതയെ എങ്ങനെ അനുവദിച്ചിരുന്നു എന്നതിൻ്റെ നിദർശനമാണിത്. എന്നാൽ ഇന്ന് രാമായണത്തെ മുൻനിർത്തി ഒരുവിധ സ്വതന്ത്ര ചിന്തയും അനുവദിക്കില്ല എന്ന അവസ്ഥ വന്നിരിക്കുന്നു. എ കെ രാമാനുജൻ്റെ മുന്നൂറ് രാമായണങ്ങളെന്ന കൃതി സിലബസിൽ ഉൾപ്പെടുത്തിയതിന് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ തച്ച് തകർക്കുന്ന സ്ഥിതിയുണ്ടായി എന്നത് മറക്കാറായിട്ടില്ല. എഴുത്തച്ഛൻ പുരസ്കാര സമർപ്പണ വേളയിലെങ്കിലും നമ്മൾ ഇതൊക്കെ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. സമൂഹത്തെ പിന്നോക്കം കൊണ്ടുപോകാൻ പുരാണേതിഹാസങ്ങൾ എങ്ങനെയൊക്കെ ദുരുപയോഗിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ജാഗ്രതയോടെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിറഞ്ഞ സന്തോഷത്തോടെ എഴുത്തച്ഛൻ പുരസ്കാരം കെ ജി ശങ്കരപ്പിള്ളക്ക് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ആരാധനായിട്ടുള്ള മേയർ ശ്രീ വി വി രാജേഷിനോട് സ്നേഹാദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ആരാധനായ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, മറ്റ് വേദിയിലുള്ള ഡോക്ടർ ദിവ്യ എസ് അയ്യർ, അതോടൊപ്പം തന്നെ Shri K G S, Shrimati M Rajani, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ഭാഷാപിതാവിൻ്റെ പേരിലുള്ള പുരസ്കാരം അരനൂ അര അരനൂറ്റാണ്ട് കാലം മാധ്യ അരമുന്നൂറ്റാണ്ട് അധ്യാപന രംഗത്തും അതോടൊപ്പം തന്നെ മലയാള സാഹിത്യത്തിന്, പ്രത്യേകിച്ചും കവിതാ മേഖലയ്ക്ക് നിരവധിയായ സംഭാവനകൾ നൽകിയ കെ ജി എസിന് നൽകുന്ന ഈ നല്ല മുഹൂർത്തത്തിൽ ഇവിടെ ഒരുമിച്ച് ചേരാൻ കഴിഞ്ഞതെൻ്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. തീർച്ചയായും എഴുത്തച്ഛനെക്കുറിച്ച് പറയുമ്പോൾ നിരവധി കാലങ്ങളായി കേരളത്തിൽ യാത്ര ചെയ്യുന്നൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ. നമ്മുടെ ഭാഷയ്ക്ക് നൽകിയ സംഭാവനകൾ മുൻനിർത്തിക്കൊണ്ട്